ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ ഇന്ന് ഒരു getready വീഡിയോ ആണ്. ഞങ്ങൾക്കൊരു ഹൗസ് വാമിങ്ങിന് പോകാനുണ്ട്. ആരുടെയാന്ന് വെച്ചാല് കുട്ടന്റെ ചങ്ക് ഫ്രണ്ടിന്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞാനും ആരുസും കൂടി പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അതിന്റെ വീഡിയോ ആണ് ഇന്ന്. കുട്ടൻ ഓൾറെഡി ഇന്നലെ തൊട്ടേ അവിടെയാണ്. അപ്പൊ ഞാൻ ആരുസും കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പം എന്റെ ആരുസിന്റെയും getready video ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഞങ്ങൾ റെഡി ആവുന്നതെന്ന് നോക്കാം. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ഇടാൻ പോകുന്ന പൗഡറാണ്. അത് ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് മാത്രമേ കുറച്ച് അടിപൊളിയായിട്ട് സെറ്റപ്പ് ആയിട്ട് മേക്കപ്പ് ചെയ്യാറുള്ളൂ. നോർമൽ പോകുന്ന സമയത്തൊക്കെ ജസ്റ്റ് പൗഡർ ഇടാറുള്ളൂ കേട്ടോ. യാർഡ്ലിന്റെ പൗഡറാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് ആരൂസിന് കുറച്ച് കൊടുക്കുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട്. ഇത് സാൻഡലിന്റെ ഫ്ലേവർ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പൗഡർ ഇടുവാണ് ചെയ്യുന്നത്. പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്തതായിട്ട് സ്പ്രേ ആണ്, ഫോഗിന്റെ സ്പ്രേ ആണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. അപ്പൊ ആരൂസിന് അടിച്ചു കൊടുത്തു, ഞാനും അടിച്ചു. അടുത്തത് ഐലൈനർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഞാനിടാറില്ല, എൻ്റെ കണ്ണിന് വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആരൂസിന് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആരൂസിനാണെങ്കിൽ ഐലൈനർ ഇല്ലാത്ത ഒരു പരിപാടിയില്ല. സ്കൂളിൽ പോകുമ്പോൾ പോലും ഐലൈനർ വേണം, അതാണ് അവസ്ഥ. നമ്മളാണെങ്കിൽ പണ്ട് കൺമഷി ഇട്ടുകൊണ്ട് പോയിരുന്ന സമയമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഓരോ കാര്യം. ഓക്കെ, ആരൂസിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വേണ്ട കേട്ടോ, വല്ലാത്ത പ്രശ്നമാണ് നാളെ കണ്ണിന്. അതുകൊണ്ട് ഞാനിത് സ്കിപ്പ് ചെയ്യുന്നു. അടുത്തത് ഞാനും ആരൂസും കൂടി പൊട്ട് തൊടുവാണ്. ഇത് കണ്ടില്ലേ, ഈ പൊട്ടാണ് ഞങ്ങൾ അധികം യൂസ് ചെയ്യാറ്. 10 രൂപയുടെ പൊട്ട്. ഇതിലെല്ലാ കളേഴ്സും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഏതാണോ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്നത് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അപ്പൊ ഇതിന്ന് റെഡ് കളർ പൊട്ടെടുത്തിട്ട് ഞാനും ആരൂസും വെക്കുന്നുണ്ട്. അപ്പൊ ഇനി അടുത്തത് ഇതാ കമ്മലാണ് കേട്ടോ. ഞാൻ ഈ റെഡിന് വൈറ്റ് പാൻറ്റാണ് ഇട്ടിരിക്കുന്നത്. ആരൂസിന് പിന്നെ പാൻറ്റിന്റെ ആവശ്യമില്ല, ഒരു ഷോർട്സ് അടിയിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇതിന് വൈറ്റ് ഒരു സ്റ്റഡ് കമ്മലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ആരൂസിന് ഓൾറെഡി ചെവിക്ക് ഇവിടെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് എന്താ പറയുക, കമ്മലൊന്നും മാറ്റുന്നില്ല. അപ്പൊ ഞാനിതാ ഇതിനൊരു വൈറ്റ് സ്റ്റഡ് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഞാനിതാ നമ്മുടെ എന്താ ശിങ്കാരം കൊണ്ട് സിന്ദൂരം വെച്ച് കൊടുക്കുന്നുണ്ട് മേലെ. എനിക്കിത് മസ്റ്റാണ് കേട്ടോ, ഞാനിത് സ്കിപ്പ് ചെയ്യാറേയില്ല എവിടെ പോകുമ്പോഴും. അപ്പൊ ഞാനിത് ചെറുതായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുപ്പിവളയാണ്. ഇത് ഞാനും ആരൂസും കൂടി ഈ ഒരു ഡ്രസ്സ്, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഈ ഒരു ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. ഇത് എൻ്റെ ഡിസൈനിങ്ങും എൻ്റെ എന്താ പറയുക എല്ലാ സെറ്റപ്പുമാണ്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ എൻ്റെ ആരൂസിൻ്റെതും. അപ്പോൾ ഇത് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു കുട്ടിയുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ പറയുക ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. അപ്പോൾ അന്നേരം വാങ്ങിച്ച വളയാണ് കുപ്പി വള. അപ്പോൾ ആരൂസിന് റെഡ് വള ഇട്ട് കൊടുക്കുന്നുണ്ട്, ഞാനും റെഡ് ഇടുന്നുണ്ട്. ഞാൻ ഇത് ഇടത്തെ കയ്യിൽ മാത്രമേ ഇടുന്നുള്ളൂ. ഞാൻ വാച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു കയ്യിൽ മാത്രമേ വള ഇടുന്നുള്ളൂ കേട്ടോ. അടുത്തത് ലിപ് ബാം ആണ് ഇട്ട് കൊടുക്കുന്നത്. ഏത് ലിപ്സ്റ്റിക് യൂസ് ചെയ്താലും ചുണ്ട് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകും. അത് എൻ്റെ ആരൂസിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പൊ ഞാനിപ്പം ലിപ് ബാം ആണ് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു പിങ്ക് ഷെയ്ഡുള്ള ലിപ് ബാം. വേണമെങ്കിൽ ഇതിന്റെ മേലെ കുറച്ച് ലൈറ്റ് ആയിട്ട് ലിപ്സ്റ്റിക്കും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു ലൈറ്റായിട്ട് ഞങ്ങൾ ഈ ലിപ് ബാമിന്റെ മേലെ ചെറുതായിട്ട് ഒരു കളർ വരാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹൗസ് വാമിങ്ങിന് പോയിട്ട് ബിരിയാണിയൊക്കെ തട്ടാനുള്ളതാണ്. അപ്പൊ ഇതൊക്കെ എവിടെ പോകുമെന്തോ. അടുത്തത് ആരൂസിന്റെ മുടി കെട്ടിക്കൊടുക്കുന്ന ഒരു വലിയ ടാസ്ക് ആണ്. അപ്പൊ ദാ രണ്ട് ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു റെഡ് ബുഷും എടുത്തിട്ടുണ്ട്. ഇത് ആരൂസിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം എന്നോട് പറഞ്ഞു എനിക്ക് നല്ല ഫാഷനിലൊക്കെ മുടി കെട്ടണമെന്ന്. എപ്പോഴും ഉള്ള പ്രശ്നമാണ് സ്കൂളിൽ പോകുമ്പോൾ ഫാഷനിൽ മുടി കെട്ടണമെന്ന്. അപ്പൊ ഞാൻ ആരൂസിനെ ചെയ്യുന്ന ജസ്റ്റ് ഫാഷനാന്നൊക്കെ പറഞ്ഞിട്ട് ആരൂസിനെ പറ്റിച്ചു കൊടുത്തേ. ജസ്റ്റ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് ഇവിടെ രണ്ട് ക്ലിപ്പ് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആരൂസിന്റെ മുടി കെട്ടലാണ് ഏറ്റവും വലിയ ടാസ്ക്. അതായത് ആരൂസ് എപ്പോഴും പറയും എനിക്ക് ഫാഷനിൽ കെട്ടണം, ഫാഷനിൽ കെട്ടണം. ഓരോ ഫാഷനും ഞാൻ അവിടുന്ന് കണ്ടുപിടിക്കാനാണ്. പക്ഷേ ഈ ഒരു ഹെയർ സ്റ്റൈൽ ആരൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് എനിക്ക് കെട്ടിയെടുക്കാനും പറ്റും. ആരൂസിന്റെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു ആരൂസിന് റെഡ് സ്റ്റോണിന്റെ മാല ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം അങ്ങ് റെഡ് ആയിക്കോട്ടെ. നെക്സ്റ്റ് ഞാൻ മുടി കെട്ടുവാണ്. ഞാൻ ആദ്യം ജടയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. കുളി കഴിഞ്ഞ പാടെ മുടി കെട്ടി വെച്ചത് അഴിച്ചിട്ട ഒരു രൂപമായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് മുടി ചീകി ജടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഈ രണ്ടൊരു ക്ലിപ്പും കൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ട് കുത്തുന്നേ ഉള്ളൂ. കാരണം നനഞ്ഞത് കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അഴിച്ചിടാന്ന് വെച്ചാൽ മഴയാണ് പുറത്ത്, ഹെൽമെറ്റ് വെച്ചിട്ട് കോട്ടൊക്കെ ഇട്ടിട്ട് വേണം പോകാൻ. ഈ മേക്കപ്പ് ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, മഴയാണ്, കോട്ടിട്ടിട്ട് വേണം പോകാൻ. അയൺ ചെയ്ത ഡ്രസ്സും ചുളിയും മേക്കപ്പും പോകും, എല്ലാം പോകും. എന്നാലും ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ഇച്ചിരി സെറ്റപ്പിൽ പോകണ്ടേ, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഈ ക്ലിപ്പും കൊണ്ട് ജസ്റ്റ് മുടി ഇങ്ങനെ കെട്ടുന്നേ. അപ്പൊ ഞങ്ങളുടെ get ready വീഡിയോ ഇത്രയാണ് വരുന്നത്. ഞങ്ങളിതാ സിമ്പിളായിട്ടാണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. മഴ ആയതുകൊണ്ട് പോകാൻ ഇച്ചിരി വിഷമത്തിലാണ്, എങ്കിലും പോകാതെ പറ്റില്ല. അപ്പൊ ഞങ്ങളുടെ get ready വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.